നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം ഇടുങ്ങിയ റോഡിലൂടെ, സ്പേസ് കുറഞ്ഞ ഒരു റോഡിലൂടെ എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യേണ്ടത്, അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാന്ന് പലരും വന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സ്പേസ് ഇല്ലാത്തതിന്റെ കാരണം വീട്ടിലെടുക്കാൻ തന്നെ പേടിയാണ്. അപ്പൊ ഇടുങ്ങിയ സ്ഥലത്തൂടെ എങ്ങനെയാണ് ഒരു വാഹനം ഡ്രൈവ് ചെയ്യേണ്ടത്, അതിനെപ്പറ്റി നിങ്ങൾക്കും അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ യൂസ്ഫുൾ ആകും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആകുന്നുള്ളൂ, മറ്റുള്ളവർക്കും ഉപകാരം ആകുന്നെങ്കിൽ ആയിക്കോട്ടെ. കാരണം ഇതുപോലെ സ്പേസ് കുറഞ്ഞ സ്ഥലത്തൂടെ ഒരു വാഹനം എടുക്കാനൊക്കെ പേടിച്ചിരിക്കുന്ന പലരും ഉണ്ടാകും. അപ്പൊ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കും. ഇവിടുന്ന് എടുത്തേച്ച് വേണം മെയിൻ റോഡിലേക്ക് കയറാൻ. അപ്പൊ ഇങ്ങനെയുള്ള സ്പേസ് കുറവുള്ള ഒരു സ്ഥലമായതുകൊണ്ട് വാഹനം എടുക്കാൻ പേടിച്ചിരിക്കുന്ന പലരുമുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് ഉപകാരമാകുന്നെങ്കിൽ ഒന്ന് ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിലെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതായത് ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ടു പേരുടെ പോയി പ്രാക്ടീസിനായിട്ട് പോയി, പക്ഷെ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല പേടിച്ച്. പിന്നെ ഈ ഒരു പ്രായത്തിലോട്ട് പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരും മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ തന്നെ പോയിട്ട് പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിപ്പിക്കുന്നവരും ഉണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായമായിരുന്നാലും വാഹനം ഓടിക്കണമെന്ന ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എന്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ ജില്ലയിൽ വന്ന നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മൾ എവിടെ നിന്നൊരു വാഹനം എടുത്ത് ഓടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വാഹനം എടുക്കാൻ പഠിക്കണം. കാരണം നമ്മൾ ആ എടുക്കുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മുടെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട, ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ സീറ്റാണ്. കാരണം നമ്മൾ ഇടുങ്ങിയ സ്ഥലങ്ങളിലൂടെ ഒക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യേണ്ടത് ക്ലച്ചുമായിട്ടൊരു ബന്ധം വരുന്നുണ്ട്. അപ്പൊ ക്ലച്ച് നമ്മൾ ചവിട്ടുന്ന സമയത്ത് കറക്റ്റായിട്ട് എത്തണം. നമ്മുടെ സീറ്റ് കറക്റ്റ് ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കറക്റ്റ് ആകത്തുള്ളൂ. അതുപോലെ നമ്മൾ ചാരും, ഈ ചാര് എതിരേലൊക്കെ കൊണ്ട് നമ്മൾ വെച്ച് വെച്ച് നമ്മൾ ഇങ്ങനെ എത്തിക്കുത്തി നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് അനുകൂലമായിട്ട് ഈ സീറ്റും അതുപോലെ തന്നെ ചാരും എന്ത് ചെയ്യുക, നമുക്ക് കംഫർട്ടബിൾ ആക്കി വെക്കുക. ഞാൻ ആ നേരത്തെ അതിനെപ്പറ്റി നല്ല ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് സീറ്റ് ക്ലിയർ ചെയ്യേണ്ടത്, എവിടെയൊക്കെ നമ്മുടെ കൈയും കാലും ഇരുന്നിട്ടാണ് നമ്മൾ സീറ്റ് ക്ലിയർ ചെയ്യേണ്ടത് നമ്മൾ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ പറയുന്നില്ല. നമ്മുടെ സീറ്റ് ക്ലിയർ ചെയ്യുക. അതിനുശേഷം നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം നമ്മുടെ രണ്ട് സൈഡിലെയും മിററുകൾ കൃത്യമായിട്ട് നമ്മൾ കറക്റ്റ് ആക്കി വെക്കണം. നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് തന്നെ രണ്ട് സൈഡിലെ മിററുകൾ നമ്മൾ കറക്റ്റ് ആക്കി വെക്കണം. കാരണം മിറർ ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് മിറർ ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്പേസ് കുറഞ്ഞ സ്ഥലങ്ങളിലൂടെ ഒക്കെ പോകുമ്പോൾ നമ്മൾ അഥവാ നമ്മുടെ കണ്ണ് ഈ മിററിലേക്ക് പോകുമ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ആയിരിക്കും ആ വ്യൂ ആ മിററിൽ കിട്ടുന്നത്. അപ്പൊ നമുക്ക് പേടി തോന്നും, അപ്പൊ വേറെ എങ്ങോട്ട് തട്ടാൻ പോകുന്നു. അപ്പൊ നമ്മുടെ കണ്ണ് പിന്നെ എന്ത് ചെയ്തില്ല, ആ മിററിൽ നിന്ന് കണ്ണ് മാറുന്നില്ല. പിന്നെ നേരെ നമുക്ക് മുന്നോട്ടാണ് നമ്മൾ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നതെങ്കിലും ആ മിററിലേക്ക് കണ്ണ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ മിററിൽ നോക്കുമ്പോൾ നമുക്ക് പേടി തോന്നുന്ന എന്ത് ചെയ്തില്ല, മുന്നോട്ട് പെട്ടെന്ന് കണ്ണ് പോകത്തില്ല. കാരണം വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്. സ്പേസ് കൂടെ കുറഞ്ഞ കാരണത്താല് വണ്ടി എവിടെയെങ്കിലും പോയി തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ രണ്ട് സൈഡിലെ മിററും അതുപോലെ തന്നെ ഇരിക്കുന്ന ഇരിപ്പിനെ ക്ലിയർ ചെയ്തു. വാഹനം നമ്മൾ എന്ത് ചെയ്തു, എന്ത് ചെയ്തു, ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഇട്ടു, ഹാൻഡ് ബ്രേക്ക് മാറ്റി. ഹാൻഡ് ബ്രേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് തന്നെ പതിയെ എടുത്ത് കാല് മാറ്റണം. കാരണം ബ്രേക്കിൽ നിന്ന് കാല് മാറ്റാൻ നമ്മൾ ക്ലച്ചിൽ നിന്ന് എടുക്കലും എന്ത് ചെയ്യരുത്, എടുക്കരുത്. കാരണം സ്പേസ് കൂടെ കുറഞ്ഞതായതുകൊണ്ട് ബ്രേക്കിൽ വെച്ചിട്ട് നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് എന്ത് സംഭവിക്കും, ഈ സ്പേസ് കുറഞ്ഞ കാരണത്താൽ ഭയങ്കര സ്പീഡായിരിക്കും, നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ബ്രേക്കിൽ നിന്ന് അയച്ച് നോക്കണം വണ്ടി മുന്നോട്ട് പോകുന്നുണ്ടോ. ആ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്കിൽ നിന്ന് മുഴുവൻ എടുത്ത് മാറ്റും. അപ്പൊ ബ്രേക്കിൽ നിന്ന് എങ്ങനെ കാല് മാറ്റാന്ന് ചോദിച്ചാൽ വേഗത്തിൽ ഇങ്ങനെ പെട്ടെന്ന് എടുത്ത് മാറ്റമൊന്നും വേണ്ട, പതിയെ എടുത്ത് നിങ്ങൾ മേളിലോട്ടൊന്ന് മാറ്റി നോക്കണം മുന്നോട്ട് പോകുന്നുണ്ട് അല്ല ബാക്കിലേക്ക് പോകുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റണം. എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്നും മെല്ലെ കാലെടുക്കുക. ഈ മെല്ലെ കാലെടുക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് എടുത്തോണ്ട് പോകരുത്. കാരണം നമുക്ക് നമ്മൾ മെല്ലെയാണല്ലോ കാലെടുക്കണത്, നമ്മൾ ഒരേ രീതിയിൽ തന്നെ ക്ലച്ചിൽ നിന്ന് മേലോട്ട് എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ അത്രയും രീതിയിൽ, അതായത് ആ ക്ലച്ചിൽ നിന്ന് മുഴുവൻ എടുത്ത് അത്രയും ആ ഒരു സ്പീഡിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. കാരണം എപ്പോഴും നമുക്കൊരു സ്ട്രെയിറ്റ് ഇടുങ്ങിയ വഴി അല്ല കിട്ടുന്നത്. സ്പേസ് കുറഞ്ഞ വഴിയാണെങ്കിലും വണ്ടി സ്റ്റിയറിംഗ് ഒക്കെ തിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ സ്റ്റിയറിംഗ് തിരിക്കുകയും നമ്മുടെ നോട്ടവും അതുപോലെ തന്നെ ക്ലച്ചിന്റെ ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള കൺട്രോളും ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, വണ്ടി നമുക്ക് പേടി തോന്നും. വണ്ടി പോയി തട്ടുമെന്നുള്ള പേടി കാണത്താൽ എന്ത് ചെയ്യും, ആ സ്പീഡ് കാരണമാണ്. ആ ക്ലച്ചിൽ നിന്ന് മുഴുവനും കാലെടുത്ത് പോകുന്നത് കൊണ്ടാണ്. അപ്പൊ ക്ലച്ചിൽ നിന്ന് എങ്ങനെയാണ് കാലെടുക്കുന്നത് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ക്ലച്ചിന് താഴെ സീറോ മേളിൽ നൂറ്. അപ്പൊ ഈ അൻപതാകുമ്പോഴാണ് നമ്മൾ ക്ലച്ച് തുടങ്ങുന്നത്. അപ്പൊ അവിടുന്ന് എന്ത് ചെയ്യണം, നിങ്ങൾ ഒരുപാട് എടുത്തോണ്ട് പോകരുത്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു തന്നാൽ, നമ്മുടെ കുപ്പിയുടെയൊക്കെ അടപ്പ് തുറക്കുന്നു. ഈ കുപ്പിയുടെയൊക്കെ അടപ്പ് തുറക്കുന്ന സമയത്ത് മുഴുവനും അടപ്പ് തുറന്നാൽ എന്ത് സംഭവിക്കും, വെള്ളം ചീറ്റി മുഴുവനും പോകും. അപ്പൊ നമുക്ക് ഈ സ്വല്പം മാത്രം തുറന്നാൽ എന്ത് സംഭവിക്കും, സ്വല്പം മാത്രം നമുക്ക് ആവശ്യമുള്ളത് മാത്രം എന്ത് ചെയ്തുള്ളൂ, നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് എന്ത് ചെയ്യണം, നമ്മൾ സ്വല്പം മാത്രമേ തുറക്കാവൂ. അപ്പൊ മുഴുവൻ എടുക്കുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് സ്പീഡ് കൂടി പോകുന്നത്. ക്ലച്ച് ഓട്ടി ഫസ്റ്റ് കൊടുത്തു. ഫസ്റ്റ് കൊടുത്തതിന് ശേഷം ബ്രേക്കിൽ നിന്ന് കാലം മാറ്റി ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുക. ആ കാഫ് ക്ലച്ചിന് വന്നതിന് മെല്ലെ കാലെടുത്തുകൊണ്ട് ആ ഇത് കണ്ടില്ലേ, നമ്മള് ഈ നമുക്ക് രണ്ട് ഇടയിലൂടെ വേണം നോക്കാൻ. നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഒരു സൈഡിലെ മതിലിലേക്ക് നോക്കുവോ, ഇങ്ങനെ റൈറ്റ് സൈഡിലെ മതിലേക്ക് നോക്കുക, ലെഫ്റ്റ് സൈഡിലെ മതിലേക്ക് മാത്രം നോക്കരുത്. നമുക്ക് അതിന്റെ ഉള്ളിലൂടെ മാത്രം നോക്കുക. കണ്ടില്ലേ, ഈ ഉള്ളിലൂടെ മാത്രം നോക്കിക്കൊണ്ട് ഇത് പതിയെ തന്നെ എടുക്കുക. അപ്പൊ എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്തുള്ളൂ, ആ ഒരു ഉരുളിച്ചേല് നമുക്ക് കറക്റ്റ് ആയിട്ട് കൺട്രോൾ ചെയ്ത് നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ആയിട്ട് നിൽക്കത്തുള്ളൂ. കാരണം നമ്മുടെ നോട്ടം ഇങ്ങോട്ട് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സ്റ്റിയറിംഗ് അങ്ങോട്ട് തന്നെ പോകും, നമ്മൾ നോക്കുന്നിടത്തോട്ട് പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ രണ്ട് സൈഡിലേക്ക് നോക്കാൻ പാടില്ല, അതിനിടയിലൂടെ വേണം എന്ത് ചെയ്യാൻ, നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇടയിലൂടെ ഇങ്ങനെ നോക്കി കണ്ടില്ലേ, അപ്പൊ നമുക്കൊരു വണ്ടി പോകാനുള്ള ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ ഇവിടെ കേട്ടോ. അപ്പൊ ഒരു കാരണവശാലും നമ്മളിങ്ങനെ ഒരു വണ്ടി തട്ടുപോയെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ റൈറ്റ് സൈഡിലോട്ടോ അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലോട്ടോ എന്ത് ചെയ്യരുത്, നോക്കാൻ പാടില്ല. നമ്മൾ ഇതിന് ഉള്ളിലൂടെ മാത്രമാണ് എന്ത് ചെയ്യാൻ നോക്കാൻ. ഇപ്പൊ വണ്ടി അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് കണ്ടില്ലേ ഒരു പോസ്റ്റ് നിൽക്കുന്നു. അപ്പൊ ഞാൻ കറക്റ്റ് ആയിട്ട് ഇതിന്റെ ഇടയിലൂടെ ഇറങ്ങിയില്ല എന്ത് ചെയ്യും, നമ്മുടെ ഈ മിറർ ഇവിടെ തട്ടും. കണ്ടില്ലേ, ഇത് കണ്ടോ, നമുക്ക് കറക്റ്റ് ആയിട്ട് ആ പോസ്റ്റുമായിട്ട് കറക്റ്റ് ലെവലിലാണ് നിൽക്കുന്നത് കണ്ടോ.
അപ്പൊ നമുക്ക് ഇങ്ങേ സൈഡിൽ നോക്കിയേ, കണ്ട് ഇങ്ങേ സൈഡിൽ മതിലുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മൾ ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് നോക്കരുത്. നമ്മൾ നേരെ ഉള്ളിലൂടെ മാത്രം നോക്കിക്കൊണ്ട്. അപ്പൊ മിററെ മുട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബോഡിയെ മുട്ടത്തില്ല. കാരണം നമ്മുടെ ബോഡിയുടെ ഒരു ഒന്നര അടിയോളം എന്ത് ചെയ്യും, വെളിയിലോട്ട് ഇറങ്ങിയാണ് നമ്മുടെ ഈ മിറർ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഒരു കാരണവശാലും മിറർ മുട്ടും എന്ന് പറഞ്ഞാൽ എന്താ പേടിക്കേണ്ട കാര്യം വരുന്നില്ല. നമുക്ക് മിറർ മുട്ടില്ല, നമ്മുടെ ബോഡിയിൽ മുട്ടത്തില്ല. കറക്റ്റായിട്ട് നമുക്ക് രണ്ട് സ്പേസും കറക്റ്റായിട്ട് ഇറങ്ങാൻ പറ്റും. കണ്ടില്ലേ, കറക്റ്റായിട്ട് ഇറങ്ങി കണ്ടില്ലേ, കറക്റ്റായിട്ട് തന്നെ ഇറങ്ങിയിട്ട് കണ്ടില്ലേ, നമുക്ക് അതിന്റെ ഉള്ളിൽ കൂടെ തന്നെ നോക്കാം. കറക്റ്റ് ഈ ഒരു വണ്ടി പോകാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ? അപ്പൊ ഈ ഇടയിലൂടെ മാത്രമേ നമ്മൾ നോക്കാം. ഒരു കാരണവശാലും നമ്മൾ ക്ലച്ചിൽ നിന്ന് അത്ര എടുക്കുന്ന സമയത്ത് സ്പീഡ് കൂടുതലാണ് വരുന്നതെങ്കിൽ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, പിന്നെ നിങ്ങൾ ക്ലച്ചിൽ നിന്ന് പിന്നെ മേലോട്ട് എടുക്കാൻ പാടില്ല. അപ്പൊ അത്രയും തന്നെ വെച്ചോണ്ട് എന്ത് ചെയ്യണം, ബ്രേക്ക് നിങ്ങൾ സെറ്റ് ചെയ്തോണം. ആ ബ്രേക്ക് സെറ്റ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, കറക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു സ്പീഡിനനുസരിച്ച് തന്നെ കറക്റ്റ് ആയിട്ട് അതിന്റെ ഇടയിലൂടെ പോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ബ്രേക്കിൽ നിന്ന് പെട്ടെന്ന് കാലെടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് മേലോട്ട് എടുത്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ഭയങ്കര സ്പീഡായിരിക്കും. അപ്പൊ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ക്ലച്ചിൽ നിന്ന് അങ്ങനെ എടുത്തു വിടരുത്. നിങ്ങൾ ക്ലച്ചിലും ബ്രേക്കിലും ദാ ഈ ഒരു രീതിയിൽ വേണം എന്ത് ചെയ്യാൻ, യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ? അപ്പൊ ക്ലച്ച് നമ്മൾക്ക് ഇറക്കം വരുന്നതിനനുസരിച്ച് എന്ത് ചെയ്തു, ഞാൻ അപ്പൊ നിരപ്പായിരുന്നു ആദ്യം. അത് കഴിഞ്ഞപ്പോ ചെറിയൊരു കയറ്റം കയറി, അതിനുശേഷം എന്ത് ചെയ്തു, ആ ഇറക്കം വന്നു. ഇറക്കം വന്നപ്പോ നമ്മൾ ഇങ്ങനെ ബ്രേക്കിലൂടെ സെറ്റ് ചെയ്തു. കണ്ടില്ലേ? ബ്രേക്കിലൂടെ സെറ്റ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, കറക്റ്റ് ആയിട്ട് നമുക്ക് ആ സ്പീഡ് കൂടാതെ കൊണ്ട് അതിനോട് ഉള്ളിലൂടെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സ് വന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടോ, ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തോരം ഉപകാരപ്പെട്ടു എന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.